നമസ്കാരം എല്ലാവർക്കും വീണ്ടും സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൂറു ഫലങ്ങളിലേക്ക് നമുക്ക് പോവാം അതില് മേടക്കൂറ് ആദ്യം ഈ കൂറുഫലങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങളില് നമുക്ക് കവർ ചെയ്യാനേ പറ്റുള്ളൂ പൂർണ്ണമായിട്ടും കവർ ചെയ്യാൻ പറ്റില്ല ഓരോ കൂറുകാർക്കും അരമണിക്കൂർ വീതം വേണ്ടി അപ്പോൾ രത്ന ചുരുക്കമായുള്ള ഒരു ഫലപ്രവചനമാണ് കാണുന്നത് ആ അർത്ഥത്തിൽ നമ്മൾ വിശ്വാസികളും കാര്യങ്ങളും എടുത്താലേ പറ്റും അപ്പോൾ രണ്ടേകാൽ നക്ഷത്രം വരുന്ന ഒരു കൂറ് ഒരു മേടക്കൂറ് ആദ്യം തുടങ്ങുന്നു അശ്വതിയും ഭരണിയും കാർത്തികാലാണ് മേടക്കൂറ് അപ്പൊ ആ മേടക്കൂറിൽ നോക്കുമ്പോൾ പ്രൊഫഷണൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സമയത്തുള്ള ഡോക്ടേഴ്സ് എഞ്ചിനീയേഴ്സ് ചാർട്ടേഡ് അക്കൗണ്ട്സ് ആ തരത്തില് പ്രൊഫഷണൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നവര സമയത്തുള്ള ചില ചലഞ്ചസ് വെല്ലുവിളികൾ നമ്മളെ കാത്തു നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് വലുതായിട്ടല്ലെങ്കിലും ചെറുതായിട്ടായിരുന്നാലും അത് നമ്മുടെ കരിയറിനെ ബാധിക്കാൻ പാടില്ല അതിന് അപവാദം വരാം സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയത്തിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിലുള്ള വീഴ്ചയെ പറ്റിയായിരുന്നാലും ഒക്കെ അത് നമ്മുടെ ബാക്കി പ്രമോഷനെ അല്ലെങ്കിൽ ഗ്രോത്തിനെ ബാധിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ പബ്ലിക് ഇഷ്യൂ ആയി പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ് അത് കരുതിരി വേണം രണ്ടാമത് ക്ഷേത്രമായിട്ട് അല്ലെങ്കിൽ കുടുംബ ആരാധനാലയമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ സമർപ്പണവും പങ്കും കുറഞ്ഞതിൻ്റെതായിട്ടുള്ള ദോഷങ്ങളുണ്ട് അതിനുള്ള പരിഹാരവും പ്രായവും ചെയ്യാം ഓരോരുത്തർക്ക് ഓരോ തരത്തിലെ ഓരോ ആരാധനാക്രമത്തിലായിരിക്കാം പക്ഷെ ഒരു കുടുംബ ദേവാലയമുണ്ട് അത് അമ്മ വഴിയായിരുന്നാലും അച്ഛൻ വഴിയായിരുന്നാലും അതിലേക്ക് നമ്മുടേതായിട്ടുള്ള കടപ്പാട് അല്ലെങ്കിൽ ഉത്തരവാദിത്വം അല്ലെങ്കിൽ സമർപ്പണം അത് ചെയ്തില്ലെങ്കിൽ അത് നമ്മളോടൊപ്പം നിൽക്കുന്ന എല്ലാവരെയും ബാധിക്കും എന്നെ മറന്നു എന്നുള്ള ചോദ്യമുണ്ടോ മൂന്നാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ സ്ഥാപന നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നവർക്ക് ചില പ്രത്യേക സാഹചര്യത്തിൽ വർക്കുകൾ സ്റ്റോപ്പ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ ഇഴയുന്ന അവസ്ഥയുണ്ടോ ഇതിന് ദൈവാധീനത്തിന് വേണ്ടിയിട്ട് ഈ രാശിക്കാരുടെ സമയത്തോളം ശ്രീ സുബ്രഹ്മണ്യ ഭഗവാൻ മുരുക സ്വാമിക്ക് പാല വിഷയം ചെയ്യുന്നത് വളരെ വിശേഷം ആറ് വെള്ളിയാഴ്ച എങ്കിലും ചെയ്യുന്നത് വളരെ വിശേഷമാണ് അടുത്തത് ഇടവക്കൂറും കാർത്തിയ മുക്കാൽ രോഹിണി മകേർത്തരവക്കൂർ ദൈവാസീനം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത് ആദ്യ പിതർ മരുതാം സുമതമേതുമാന സൂര്യസ്യം സന്ദർശം യുയൂഥം അഭിനം വീരം അർവദീക്ഷം മഹിരുദ്രപ്രചാപം എടവക്കൂറുകാരെ സംബന്ധം നോക്കുമ്പോൾ മഹിരുദ്രപ്രതാപം രുദ്രസൂത്രത്തിൽ വളരെ വ്യക്തമായിട്ട് പറയും ഭഗവാനെ സ്തുതിക്കുന്നതാണ് സൂക്തങ്ങൾ ഭഗവതി സ്തുതിക്കുന്നതാണ് സൂക്തങ്ങൾ അപ്പം അതിൽ ഇന്ന ഇന്ന കാര്യങ്ങളിൽ അധിഷ്ഠനായുള്ള എൻ്റെ ഈശ്വര എൻ്റെ മഹാദേവാണ് എന്നെ രക്ഷിക്കണേന്ന് ശിക്ഷിതാവിൻ്റെ അടുത്ത് പോയാണ് രക്ഷിക്കണേ എന്ന് പറയേണ്ടത് അപ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന മൂർത്തികളിൽ രുദ്രഭഗവാൻ രുദ്രേശ്വരൻ അതിൻ്റെ സ്ഥാനുണ്ട് അപ്പോൾ ശിവക്ഷേത്രത്തിൽ കഴിയുമെങ്കിൽ മൂന്ന് തിങ്കളാഴ്ച നേരിട്ട് ദർശനം ചെയ്ത് സമർപ്പിക്കുക ജഗധാരൻ ഏത് ഉണ്ടായിരിക്കുന്ന തടസ്സവും നമുക്ക് ഒഴിവാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണാം സാമ്പത്തികമായിക്കോട്ടെ വൈവാഹിക തടസ്സങ്ങളായിക്കോട്ടെ അതോടൊപ്പം തൊഴിൽ മേഖല ഉണ്ടായിരിക്കുന്ന തടസ്സങ്ങളായിക്കോട്ടെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചെറിയ കാര്യത്തിലായാലും ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശിവഭഗവാനിൻ്റെ സമർപ്പിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ദോഷങ്ങൾ വരാതെ മുന്നോട്ട് പോകാനും കോട്ടങ്ങൾ വരെ മുന്നോട്ട് തരണം ചെയ്തു പോകാനുമുള്ള ശക്തി കിട്ടുമെന്നുള്ളതിന് യാതൊരു സംശയില്ല മൈരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൽ മിഥുനക്കൂ മിഥുനക്കൂടു പ്രത്യേകിച്ച് നോക്കുമ്പോൾ വൈകാരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ പെട്ട് ചില ബന്ധങ്ങളും എന്ന് പറയാം സ്നേഹബന്ധങ്ങൾ എന്ന് പറയാം ബന്ധുക്കളുമായിട്ടുള്ള എന്ന് പറയാം ഇത് അകൽച്ചയിൽ നിൽക്കുന്നവരെ നമ്മൾക്കുള്ള ആ റിലേഷൻഷിപ്പ് വീണ്ടും തിരിച്ചു വരാനും പഴയ സൗഹൃദത്തിലേക്ക് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് തെറ്റിദ്ധാരണയായിരിക്കാം വേറെ ചിലരുടെ താല്പര്യമായിരിക്കാം പക്ഷെ നമ്മളെ ഒറ്റപ്പെടുത്തുന്നു കുറ്റപ്പെടുത്തുന്നു എന്നുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചവരെ സംബന്ധിച്ചുള്ള ഇവർ വരുന്നത് നല്ലതിനാണോ എന്നുള്ളൊരു സംശയം കൂടി നമുക്ക് തോന്നും പക്ഷെ നമ്മൾ സ്വീകർത്താവാണ് അവിടെ നമ്മൾ ന്യൂട്രലായിട്ടുള്ള സൊലൂഷൻ പിണങ്ങാനും ഇണങ്ങാനും പോവാതെ ബന്ധങ്ങൾക്ക് വില കൽപ്പിച്ച് മുന്നോട്ട് പോകേണ്ടത് ആവശ്യം അങ്ങനെ വരുമ്പോൾ അത് നിലനിർത്തിയും കൂടെ നമ്മുടെയും കൂടെ ആവശ്യം കാരണം ആവശ്യം സഹായം അല്ലെങ്കിൽ സഹകരണം എന്നുള്ളതിന് നമ്മുടെ വാതിലും തുറന്നിട്ടേ പറ്റും മനസ്സും ഇവിടെ ഐക്യമത്യ സൂക്ത പൂജ സംവാദ സൂക്ത ഐക്യമത്യ സൂക്ത പൂജ ചെയ്ത് പഞ്ചദ്രവ്യ ഉപചാരം ചെയ്യുക അഞ്ച് ദ്രവ്യങ്ങൾ സമർപ്പിക്കുക പാല് തേന് ഇളം നീര് നെയ്യ് അതോടൊപ്പം ഭസ്മം വളരെ വിശേഷം അത് അമ്പലത്തിന് കൊടുക്കുകയോ അവിഷയത്തിന് കൊടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം പ്രത്യേകിച്ച് ശിവഭഗവാൻ പുനർത്തിൽ കാല് പൂയം ആയില്യം കർക്കിടകക്കൂറും കർക്കിടകക്കൂറിന സമയത്തോളം നോക്കുമ്പോൾ കുടുംബ സംബന്ധമായുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ കുറച്ച് ശ്രദ്ധയും യുക്തിയും കാണിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകത സമയമാണ് കാരണം കുട്ടികളുടെ പഠിത്തത്തിന് നമ്മൾ മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല നമ്മളുടെയും കൂടെ ശ്രദ്ധയും കാര്യങ്ങളും വേണം എപ്പോഴും എപ്പോഴും പടി പടി എന്ന് പറയുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല പ്രത്യേകിച്ച് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് അപ്പം അതെന്താണ് വീക്ക്നസ് എന്നുള്ളത് നോക്കണം ചിലർക്ക് മൊബൈൽ ഫോണായിരിക്കും ചിലർക്ക് ഗെയിമായിരിക്കും ചിലർക്ക് ചില ഫ്രണ്ട്സ് പിണങ്ങേണ്ടതായിരിക്കണം അപ്പം ഇങ്ങനെയൊക്കെ പല കാരണങ്ങളും നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു അപ്പം അതിനുള്ള നിവർത്തി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അത് ചെയ്തു കൊടുക്കാൻ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായി പറ്റും പിന്നെ ഈ കുടുംബാന്തരീക്ഷത്തിൽ വരുന്ന മറ്റൊരു പ്രധാന പ്രശ്നം സാമ്പത്തികം തന്നെയാണ് ചോർച്ചയുണ്ടാകുന്നു അധിക ചെലവുണ്ടാവുന്നു എവിടെ എങ്ങനെയാണെന്നുള്ളത് കണ്ടെത്തണം അത് നിയന്ത്രിക്കണം അക്കൗണ്ടബിലിറ്റി വേണമെന്നുള്ള അക്കൗണ്ടബിലിറ്റി ഇല്ലെങ്കിൽ ഒന്നും നിനക്കില്ല സാമ്പത്തികത്തിന് പ്രത്യേകിച്ചു ഇവിടെ അഷ്ടലക്ഷ്മി കവചമന്ത്രം പൂജിച്ച് ഗൃഹത്തിൽ വച്ച് ഏഴ് ചൊവ്വാഴ്ചയും ഏഴ് വെള്ളിയാഴ്ചയും നാരങ്ങ ഉറക്കി വയ്ക്കുക ഈ കുടുംബത്തിലുണ്ടായിരിക്കുന്ന സ്വകാര്യ പ്രശ്നങ്ങളും മക്കളുടേതായിരുന്നാലും മരുമക്കളുടേതായിരുന്നാലും ശരി തന്നെ അരോഹ്യങ്ങളായിരുന്നാലും ശരി തന്നെ അത് പരിഹരിച്ചു വരും അഷ്ടലക്ഷ്മി ചക്രത്തിന് മുൻപേ ഏഴ് ചൊവ്വാഴ്ചയും ഏഴ് വെള്ളിയാഴ്ചയും മംഗള ദീപം നാരങ്ങാ ദീപം തെളിയിക്കുക ആ അന്ധകാരം മാറും ആ വെളിച്ചത്തിൽ ഈ വന്നിരിക്കുന്ന ബ്ലോക്ക് മാറും തടസ്സങ്ങൾ മാറി വഴി വഴുതെളിഞ്ഞ് നമുക്ക് ലക്ഷ്യത്തിലെത്താനുള്ള ഈശ്വരാധീനം നമുക്ക് അനുകൂലമായിട്ട് കിട്ടും മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങക്കൂറ് ചിങ്ങക്കൂറുകാരെ സംബന്ധത്തോളം ചില കാര്യങ്ങളിൽ മറുചിന്തയോ മറ്റു കാര്യങ്ങളോ കൂടാതെ നമ്മൾ പറയുന്നത് എതിർ ഭാഗത്തുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല ഇവിടെ മൗനം വിദ് വിദ്വാനുഭൂക്ഷണം എന്നുള്ള തത്വം നമ്മൾ സ്വീകരിക്കുന്നതനുഭവം വാശി പടക്കം നമ്മൾ മാറ്റിയെടുക്കുക സ്വയം മാറ്റിയെടുത്തേ പറ്റും ഇതുകൊണ്ട് ചിലപ്പോൾ ചില ഭാഗത്തു നിന്നുണ്ടാകുന്ന എതിർപ്പുകൾ വളരെ വലുതായിരിക്കും കാരണം പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചെടുക്കേണ്ട സാഹചര്യം ഇതിനു മുൻപ് രണ്ട് തവണ തട്ടിമാറിപ്പോയിന്നുള്ളതായ അപ്പം സംസാരം സ്വഭാവം പ്രവൃത്തി ഇതിൽ നമ്മൾ നിയന്ത്രണം വരും അപ്പം പ്രവൃത്തിയിൽ നിയന്ത്രണം വരുമ്പോൾ അത് സ്വഭാവത്തിലേക്ക് മാറും സംസാരത്തിൽ നിയന്ത്രണം വരുമ്പോഴത്തേക്ക് നമ്മുടെ പ്രവൃത്തിയിലും അതിൻ്റെ വ്യത്യാസം ഉണ്ടാകും ഇവിടെ നമുക്ക് ആത്മാർത്ഥത എന്നുള്ള കാര്യങ്ങൾ സമർപ്പണത്തോടു കൂടിച്ച് ആരുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ടില്ലെന്ന് തോന്നിയാൽ ആത്മാർത്ഥത വരും എൻ്റെ ഡ്യൂട്ടി എൻ്റെ കർത്തവ്യം എന്നുള്ളത് സ്വയം നമ്മൾ ഉദ്ഘോഷിച്ചു പോകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇവിടെ പലരും അത് മറക്കും മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമാണ് എൻ്റെ ഉത്തരവാദിത്തമല്ല അതൊരു ചവറ് കിടന്നാൽ എടുത്ത് മാറ്റിയിടുന്നതാണ് അത് വഴിയില്ലേ അത് വേറെ ആരെങ്കിലും ചെയ്തോളും എന്നുള്ള നമ്മുടെയും കൂടെ ഒരു ചെറിയ ഉത്തരവാദിത്വം കാണിച്ചാലുണ്ടാകുന്ന മാറ്റം വളരെ വലുതാണ് ഇവിടെ ദൈവാധീനത്തിന് വേണ്ടി പ്രത്യേകിച്ച് വിഘ്നേശ്വര ഭഗവാന് അഞ്ച് വ്യാഴാഴ്ചയെങ്കിലും കറുകമാലയും പുഷ്പാഞ്ജലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ആ വക ദോഷങ്ങളിൽ നിന്ന് കുറേ മാറ്റവും അനുഗ്രഹവും ഉണ്ടാകും ഉത്രത്തിൽ മുക്കാല് അത്തം ചിത്തിരത്തര കന്നിക്കൂർ കന്നിക്കൂറുകാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സന്താന ഭാഗ്യയോഗം അനുകൂലമാണ് നാലോ ഏഴോ വർഷമായിട്ട് സന്താന ഭാഗ്യം ഇല്ലാതെ ഐ വി എഫ് ചെയ്തിട്ടും ഒരു സന്താനത്തിനെ ലഭ്യതയായി കുടുംബം എന്നുള്ളതിനർത്ഥം എന്റേതെന്നുള്ളത് മാറി നമ്മുടേതെന്നുള്ളതാകാൻ അതൊരു രുചിക്കാലിനാണ് സാധിക്കുക അപ്പം അതിനുള്ളൊരു നിയോഗ ആ നിയോഗ ഭാവം ഏത് തരത്തിൽ വേണമെന്ന് നമ്മൾ നിശ്ചയിക്കാം അപ്പം അതിനെ ആ തടസ്സങ്ങൾ ദൈവാംഗനത്തിൽ കൂടി മാറാൻ എന്താ വേണ്ടതെന്നുള്ളൂ ഭാഗ്യസുക്ത പൂജ ഭാഗ്യസുക്ത ഹോമം ഇത് വ്രതശുദ്ധിയോടുകൂടി നമ്മൾ ചെയ്യാം പോസിറ്റീവായിട്ടുള്ള അനുകൂലം നമുക്ക് വരും സന്താന ഭാഗ്യസൂക്ത പൂജയും സന്താന ഭാഗ്യസുക്ത ഹോമവും ചെയ്യാം അത് രണ്ടാമതൊരു കുഞ്ഞിക്കാർ കാണണമെന്നുള്ള താല്പര്യപ്പെടുന്നവർക്കും ഇത് അനുകൂലമാണ് ധാനപ്പെട്ട കാര്യം കുടുംബക്ഷേരുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ അത് മാറി വരാനുള്ള ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സംസാരം പ്രായോഗികമായിട്ട് നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്ന സമയമാണ് അതോടൊപ്പം കുടുംബ കോടതിയിൽ കിടക്കുന്ന ചില വ്യവഹാരങ്ങൾ അത് വക്കീലിനെ കൂടാതെ തന്നെ അല്ലെങ്കിൽ വക്കീലുമായിട്ട് ചേർന്ന് തന്നെയോ അത് സെറ്റിൽമെൻറ്റിലേക്ക് കൊണ്ടുവന്ന് അവരവരുടെ ലൈഫ് ലോസ് ആകാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യവും അനുകൂലമാണ് ചിത്തിരത്തര ചോദ്യ വിശാദി മുക്കാൽ തുലാം രാശി തുലാം രാശിക്കാരുടെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയാം ഇവിടെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല കോമ്പറ്റീഷൻ ഉണ്ടായി അപ്രതീക്ഷിതമായിട്ട് ചില ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് സെയിൽസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഉൽപാദനം പ്രൊഡക്ഷൻ ഈ ഭാഗത്ത് ഏതിലാണോ നമ്മൾ നിൽക്കുന്നത് അപ്രതീക്ഷിതമായിട്ട് ചില ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും വന്ന് തകരാനുള്ള സാധ്യത അപ്പോൾ ഈ തകരാനുള്ള സാധ്യത വരുന്നത് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞാൽ അതിനുള്ള പ്രൊട്ടക്ഷൻ നമുക്ക് എടുക്കാൻ പറ്റും അവിടെ തകർക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല ചില ഭാഗത്തുനിന്നും വെല്ലുവിളികൾ നിയമപ്രശ്നങ്ങൾ സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്ക് പാർട്ണർഷിപ്പ് മേഖലയിൽ പരസ്പരം നിസ്സഹകരിച്ച് മാറണമെന്നുള്ള ചില വാശി വൈരാഗ്യങ്ങൾ ഇതൊക്കെ അതിൻ്റെ ഭാഗം ഇപ്പം ഇവിടെ നിലനിൽക്കുക നമുക്ക് ഇതിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് വിജയിക്കുക എന്നുള്ള ആവശ്യം അപ്പം നിലനിൽപ്പ് രണ്ടാമത്തെ ദശത്ത് വിജയി നിലനിൽപ്പേ പറ്റാതെ തകരുന്ന രീതിയിലേക്ക് വരാൻ പാടില്ല അതാണ് നമുക്കിപ്പോൾ ബ്ലോക്ക് ചെയ്യേണ്ടത് അതിന് വേണ്ടുന്നത് പ്രധാനമായിട്ടും ശിവഭഗവാന് മൂന്ന് തിങ്കളാഴ്ച ജലധാര പുഷ്പാഞ്ജലി ചെയ്ത് അഘോര കവചമന്ത്രണം അതൊരു വെള്ളിച്ചക്രമായിട്ട് പൂജിച്ച് ശിവന്റെ ക്ഷേത്രത്തിൽ പൂജിച്ച് അഘോര കവചക്രം അത് വീട്ടിലോ സ്ഥാപനത്തിലോ വെച്ച് നെയ്തീവ കത്തിക്കുക ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് മോചനമുണ്ടാകാനും അതനുകൂലമായിട്ട് വരാനും വഴിതെടി നിലനിൽപ്പും അത് കഴിഞ്ഞിട്ട് പ്രമോഷൻ അല്ലെങ്കിൽ ഉയർച്ച അതിനുള്ള സാഹചര്യം ഭഗവാനിൽ നിന്ന് നേടിയെടുക്കണം ദൈവാതിരത്താൽ വിശാലത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂട് വൃശ്ചികക്കൂറിൽ പ്രത്യേകിച്ച് നോക്കുമ്പോ സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ കൂടി വരും മറ്റാരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല നമ്മുടെ അവസ്ഥ ഇതൊക്കെ അഭിനയിക്കുക ബാങ്കിലും പെട്ടിലും ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ധാരണ നമ്മുടെ അവസ്ഥ നമുക്ക് അറിയാമോ അപ്പൊ ഈ സാമ്പത്തിക പ്രശ്നം തന്നെയാണ് വീട്ടിലെ പ്രശ്നങ്ങളും വഴക്കും നിസ്സഹകരണം ഉണ്ടാകും അപ്പൊ ഈ സാമ്പത്തിക പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ എന്താ വേണ്ടത് അധിക ചെലവ് അധികമായിട്ടുള്ള കാര്യങ്ങൾ കുറയ്ക്കുക അതോടൊപ്പം ബാധ്യതകൾക്ക് പരിഹാരം തീർക്കുക എന്നുള്ളതാണ് അപ്പൊ ബാധ്യതകൾ തീർക്കണമെങ്കിൽ നമ്മൾ അധികമായിട്ട് ജോലി ചെയ്യണം അല്ലെങ്കിൽ ബിസിനസ്സിലായിരുന്ന പുരോഗതി ഉണ്ടാകണം രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ചില എക്സാം ടൈമില് വിദ്യാർത്ഥികളെ സംബന്ധിച്ചു പ്രത്യേകിച്ച് പത്താം ക്ലാസ് മുതൽ മുതലോട്ടുള്ള ചില പേപ്പേഴ്സ് അത് മാത്സുമായിട്ടോ മലയാളമായിട്ടോ ബയോളജിയായിട്ടോ കെമിസ്ട്രി ആയിട്ടോ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അരിയറ് വരുമോ എന്നുള്ള ഡൗട്ട് കൺഫ്യൂഷൻ ഒരു ഭാഗം അപ്പോൾ സപ്പോർട്ടിങ് ആയിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണം ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങളുടെ ബ്രേക്കപ്പ് ഇതെല്ലാം നമ്മളെ മാനസികമായിട്ട് നമ്മുടെ റിസൾട്ടിനെ സ്വാധീനിക്കുന്നു അത് നെഗറ്റീവായിട്ട് വരാൻ പാടില്ല നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും പല രീതിയിൽ റിസൾട്ട് ക്രിയേറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല മുൻകൂറായിട്ട് അതിനുള്ള പ്രതിവിധി പ്രതിവിധികൾ അതിൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള സമയമാണ് അക്ടോബർ അതിന് വേണ്ടുന്ന പ്രയത്നത്തോടൊപ്പം നിക്ഷേപകർജിയും കൂടി ഉണ്ടാകാൻ ശ്രീ വിദ്യ സരസ്വതി കവചിത മന്ത്രം ധരിക്കുക സാരസ്വത അനിഷ്ടം അത് പൂജിച്ച് ഇരുപത്തിയൊന്ന് ദിവസം കഴിക്കുക മനസ്സ് ശരീരം ശ്രദ്ധ ഓർമ്മ അതോടൊപ്പം എല്ലാത്തിലുള്ള വിശ്വാസം കോൺഫിഡൻസ് ഇത് കിട്ടും നല്ല വിജയം നമുക്ക് നേടിയെടുക്കാൻ പറ്റും മൂലം പൂരാടം ഉത്രാടത്തെക്കാല് ധനുരാശി ഇവിടെ ബന്ധുവഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും പരിസരത്തുള്ള ശത്രുദോഷവും ഒരുപോലെയുണ്ട് അതിനു മുമ്പ് ഒരു സ്ത്രീ മുഖാന്തരമുള്ള പ്രക്രിയ ബോധപൂർവം നമ്മളെ തകർക്കാനുള്ള ആഭിചാരക്രിയ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ദോഷം അധികരിച്ചു വരും കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായി ബ്ലഡ് റഷ് എടുത്ത് ട്രീറ്റ്മെന്റിൽ കിടക്കേണ്ട സാഹചര്യം ഇതിനു മുമ്പ് രണ്ട് തവണ നമുക്കോ ഗൃഹത്തിലുള്ളവർക്കോ ദൈവാധീനം കൊണ്ട് കുഴപ്പമൊന്നും അപകട അപകടസന്ധി വരെ ആക്സിഡന്റ് വരെ പടിയിറങ്ങുമ്പോഴോ വണ്ടിയിൽ നിന്നോ തല ചുറ്റിയോ ഈശ്വരാധീനങ്ങൾ അപ്പം അതിനൊരു പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കണം നരസിംഹ കവച മന്ത്രം സ്ഥാപിക്കുകയോ ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ ചെയ്യേണ്ടത് ഗുണകരമായിട്ടുള്ള മാറ്റത്തിന് കാര്യമാണ് രണ്ടാമത് ധനരാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കിട്ടാനുള്ള സാമ്പത്തികം പ്രതീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടാതിരിക്കുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ച് ഗുണപ്പെടും കാര്യങ്ങളൊന്ന് മെയിൻറ്റൈൻ ചെയ്ത് പോവാം എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂല സമയമാണ് ഒന്ന് രണ്ട് ടീംസൊക്കെ വന്ന് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് മറുപടി ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ പുതിയ ടീമോ അല്ലെങ്കിൽ പുതിയ ആൾക്കാരോ വന്ന് വില്പനയ്ക്കായിട്ടുള്ള നമ്മുടെ ആവശ്യകത അനുകൂലമായി നടക്കും അതോടൊപ്പം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂല സമയമാണ് അഗ്രിമെൻറ്റ് കൊടുക്കുകയോ ടോക്കൺ കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് പ്രത്യേകിച്ച് ഫ്ലാറ്റ് ആ തരത്തിലേക്ക് ശ്രദ്ധിക്കുന്നവർക്ക് അനുകൂല സമയമാണെന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ട തര മകരക്കൂട് മകരക്കൂറുകാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കോപനിയന്ത്രണം വേണം വാശി നിയന്ത്രണം വേണം വൈരാഗ്യ നിയന്ത്രണം വേണം നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ മറുഭാഗത്ത് നമ്മൾ ചിന്തിക്കണം ഏതൊരാണിടത്തോ പ്രതികരിക്കേണ്ടത് പ്രവർത്തിക്കേണ്ടത് അവർക്ക് ഏത് തരത്തിലത് ഫീൽ ചെയ്യും അത് ധാർമ്മികതയോ ഉണ്ടോ നമ്മുടെ ധർമ്മം മാത്രമല്ല അവരുടെ ഭാഗത്തുള്ള ധർമ്മത്തെ കൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് നിയന്ത്രിക്കാൻ പറ്റും ആത്മസമർപ്പണം ആത്മീയ സമർപ്പണത്തിലേക്ക് പോവേണ്ട സന്ദർഭ അവരവരുടെ ഇഷ്ടദേവതകളെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം സമർപ്പണം വ്രതങ്ങളും കൂടി എടുക്കണമെന്നുള്ളതാണ് അത് ആരോഗ്യവും മറ്റു കാര്യങ്ങളെയും എല്ലാം നമുക്ക് പോസിറ്റീവാക്കി മാറ്റും അത് ഷഷ്ടി വ്രതമോ പ്രദോഷ പ്രദോഷവ്രതമോ ഏകാദശി വ്രതമോ ദ്വാദശി വ്രതമോ എന്ത് വേണമെന്ന് നമുക്ക് എടുക്കാം പണ്ടുള്ള ആൾക്കാർ അത് ചെയ്താണ് പല കാര്യങ്ങളും സക്സസ്ഫുൾ ആക്കിയിട്ടുള്ളത് കുടുംബകാര്യം വരെ നെഗറ്റീവായിട്ടുള്ളത് വരെ മാറുന്നത് വ്രതങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആനുകൂല്യം രീതി അപ്പോൾ മകരക്കൂറുകാർക്ക് ഈശ്വരാധീനം വളരെ അനുകൂലമാണ് തീർത്ഥയാത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ പോകാനുള്ള കാര്യങ്ങൾ ചെയ്യാം തീർത്ഥയാത്ര പഠനയാത്ര അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സിസ്റ്റത്തിലേക്കുള്ള യാത്ര ഇതെല്ലാം അനുകൂല സമയമാണ് അവിട്ട തര ചതയം പുരുരുട്ടാതെ നോക്കാൻ കുംഭക്കൂറുകാരെ സമയത്തോളം കലാപരമായിട്ടുള്ള ഫീൽഡ് നിൽക്കുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ വരാനും വിജയിക്കാനും ദൈവാംഗീനം കാണുന്നുണ്ട് പ്രത്യേകിച്ച് ഡ്രോയിങ് ഫീൽഡ് നിൽക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ് അതുകൊണ്ടുള്ള പ്രോജക്റ്റ് മറ്റു കാര്യങ്ങളെല്ലാം സക്സസ് ആകാനുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട് സ്പോർട്സ് മേഖലയിൽ നിൽക്കുന്നവരുടെ സമയത്തോളം വളരെ നല്ല വിജയങ്ങൾ നമുക്ക് നേരിട്ട് കൊയ്തെടുക്കാൻ പറ്റുന്ന സാധ്യതകളുണ്ട് ആത്മസമർപ്പണവും വിശ്വാസവും വേണം വീട്ടിന്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചെയ്യുന്നവർ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളും സഹായങ്ങളും അനുകൂലമായിട്ട് വരും പുതുതായിട്ടുള്ള വാഹനം വാങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് അതോടൊപ്പം നഷ്ടപ്പെട്ടു എന്ന് കരുതിയുള്ള സ്വർണം ലേലത്തിൽ വരെ പോയി എന്ന് കരു സ്വർണം നമുക്ക് തിരിച്ചു കിട്ടാനുള്ള സൂചനകൾ കിട്ടും നമ്മൾ അതിന് താല്പര്യപ്പെട്ട് അതിന് കുറച്ച് വർക്കൗട്ടും കൂടെ ചെയ്യണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം കാലയളവ് വച്ച് നമുക്കാണ് സ്വർണം അല്ലെങ്കിൽ വെള്ളി നഷ്ടപ്പെട്ടത് തിരിച്ചു വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഇവിടെ ആഞ്ജനേയ സ്വാമിക്ക് വെട്ടിലമാല മൂന്ന് വ്യാഴാഴ്ച ചെയ്ത് മൂന്നാമത്തെ വ്യാഴാഴ്ച പാൽപായസ നിവേദ്യവും നടത്തുന്നത് ഉചിതമായിരിക്കും ദൈവാധീനം അനുകൂലമാകും പൊരുട്ടാളി കാല് ഒത്രട്ടാളി രേവതി മീനക്കൂറും മീനക്കൂറില് ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട് അതിന് പ്രത്യേകിച്ച് നോക്കുമ്പോൾ കേതുവിൻ്റെയും ബുധൻ്റെയും മൗഢ്യം വല്ലാതെ വരയ്ക്കുന്നത് നിരാശ വരാനുള്ള സാധ്യതയുണ്ട് അത് ചില ചാരിറ്റി വർക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സമയത്തുള്ള നമുക്കത് വിട്ടു വയ്ക്കേണ്ട സാഹചര്യം ഇല്ല ഇവിടെയും വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ നിസങ്കോചം നടക്കാനും നടത്താനുള്ള സമയമാണ് സംശയമേ ലേശമില്ല നിസങ്കോചം മുന്നോട്ട് പോയാൽ അതിൽ വിജയവും ഗുണവും ഉണ്ടാകും ഇവിടെയും കുടുംബക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായിട്ട് നമുക്ക് വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരാനും കളഞ്ഞിട്ട് പോണോ വേണ്ടിയോ എന്ന് ചിന്തിക്കാനും ഉള്ള ചില പ്രശ്നങ്ങൾ വരാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് കരുതല് വേണം പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സമയത്ത് നോക്കുമ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പ് ഡീലിങ്സ് എക്സ്പീരിയൻസ് ഒക്കെ എല്ലാം നമുക്ക് ഗുഡ് വിൽ ഉണ്ടെങ്കിൽ തന്നെയും ചില പ്രശ്നങ്ങളിൽ നമ്മളെ ഒഴിവാക്കി നിർത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന നഷ്ടബോധവും ആ ധർമ്മബോധവും ിറ്റു പോണോ വേണ്ടി എന്ന് തോന്നുന്നു പ്രത്യേകിച്ച് നവംബർ ഡിസംബർ മാസം വരെ ഈ ഒരു കരുതൽ ഈ പറഞ്ഞ മേഖലയിലുള്ളവർക്ക് ഉണ്ടായാൽ പുതുതായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും സാധ്യതയും നവംബർ ഡിസംബറിൽ വന്നുകൂടായയില്ല അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ മാനസികമായിട്ട് തളരാതെ കുരുങ്ങാതെ ഇരിക്കണം സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകണം ഇവിടെ ഉഗ്ര നരസിംഹ കവച മന്ത്രം ദേഹരക്ഷയായിട്ട് തിരിക്കാം ഇല്ലെങ്കിൽ നരസിംഹസ്വാമിക്ക് അതിൻ്റെതായുള്ള വഴിപാടുകൾ ചെയ്യുന്നത് വളരെ വിശേഷമാണ് ഈശ്വരാധീനം അനുകൂലമായി മുന്നോട്ട് പോകാൻ പറ്റും ഇന്നിവിടെ നമുക്ക് ഈ കൂർഫലം തീരുകയാണ്